A
അമ്മ ഒരു അമ്മ അമ്മ
A one minute. A ഇങ്ങോട്ട് നോക്ക്. എ
പര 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 പര.
എ എ എന്തേ ഇത് കൂടെ ഇങ്ങട് ഇങ്ങട് കുറുമ്പ് കയറി വരണ്ട.
അമ്മ അമ്മ പര
എ ഇങ്ങട് നോക്കട ഉണ്ണിയേ, സ്ലൈറ്റിലേക്ക് നോക്ക്.
അമ്മ വായിച്ചു കഴിഞ്ഞു.
എ എന്ന് പറ. എ ഏ അതൊരു സാധനം ഇത്. ഓ എങ്ങനെ എഴുതുക? ഓ എങ്ങനെ എഴുതുക? അത് ഹിന്ദിയിലത്തെ ഓയാണ് നീ ഇപ്പിട്ടിക്കണത്. ഇവിടെ തന്നെ ഓ എങ്ങനെ എഴുതുക? ആ പെൻസിൽ എവിടെയാ?
പാവോ.
അ I U ഊ റ് എ എ I എവിടെ? ഐ എവിടെ മോനെ? ഇതല്ല, ഫ്രണ്ടില് ഇങ്ങനെ ഇട്ടിട്ട് ഇതാണ് I. ഓ ഓ ഇങ്ങനെ നോക്ക്. ഓ ഓ ഔ.
നാണെഴുതി
ഇത് വേഗം റിപ്പീറ്റ് ചെയ്ത് അയച്ചായി എനിക്ക്.
നാണെഴുതിയത് നാണെഴുതിയത്
എന്നത് ആദ്യം മുതൽ കംപ്ലീറ്റ് ചെയ്തിട്ട് എനിക്ക് കാണാണ്ട് എഴുതിത്തായോ? നീ നീ എ എഴുതിയേ.
എത്ര മണി?
എ
എനിക്ക് പഠിക്കട്ടെ.
എ എ ആ കൈ വേദനിക്കും.
അടുത്തത് പറ, അടുത്തത് പറ.
ആ നാ ഹിന്ദി അക്ഷരമാല എഴുതിത്താ.
കുത്തു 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 കുത്തു.
എഴുതിത്താ, ഹിന്ദി അക്ഷരമാല എഴുതിത്താ. എഴുതി. അതായത് ഹിന്ദിയിലെ ഇതും മലയാളത്തിലെ ഓയും ചേർന്ന് അവൻ കണ്ടുപിടിച്ച പുതിയൊരു വാക്കാണിത്.
അത് പാട്ട്. ആ ഒന്നും വേണ്ട.
ഇതെന്ത് വാക്കാണത്?
ഇതറിയില്ല ഒന്നും.
ഹിന്ദിയിലെ ഊ മലയാളത്തിലെ ഓയും ചേർന്ന് സൃഷ്ടിച്ച പുതിയ വാക്ക്. എഡ്വേർഡ് ശാസ്ത്രജ്ഞൻ സൃഷ്ടിച്ച പുതിയ വാക്കാണിത്. എന്താണത്? ഏ ഇതേതാ ഭാഷ?
ആവോ.
എൻ്റെ മോന് എഴുതാൻ പറഞ്ഞിട്ട് കിടന്ന് കാണിക്കണ നോക്കി.